നല്ല കയ്പുള്ള പാവയ്ക്കയെ എങ്ങനെ കയ്പില്ലാത്ത ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടിയായിട്ട് മാറ്റാം എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വിഷയം. അപ്പോൾ പാവയ്ക്ക നമ്മളിത് നല്ല കുനുകുനുന്നനെ അരിഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അതൊരു ചീനിച്ചട്ടിയിലേക്ക് അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ ഒരു വലിയ സവാളയും കൂടെ അരിഞ്ഞ് സ്ലൈസ് ചെയ്തിട്ട് ഇടുന്നുണ്ട്. ഒരുപാട് ചോപ്പ് ചെയ്തിട്ടല്ല, സ്ലൈസ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇടുകയാണ്. പാവയ്ക്കയും ഒരു 3 വലിയ പാവയ്ക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു സവാളയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഓരോ 6-7 നമ്മളുടെ കാന്താരി മുളകാണ്. അതങ്ങനെ ഇട്ടാൽ നമുക്ക് എരിവ് കിട്ടില്ല, അതുകൊണ്ടൊന്ന് ചതച്ചെടുക്കണം അതിനെ. ആ ചതച്ചെടുത്ത കാന്താരിയും കൂടെ നമ്മൾ ഈ ഒരു പാവയ്ക്കയും സവോളയും കൂടെ ഇട്ടിരിക്കുന്ന അതിലേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇതുവരെയും തീയൊന്നും കത്തിച്ചിട്ടില്ല, ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ സവാളയായി, അതേമാതിരി പാവയ്ക്ക, അതേപോലെ തന്നെ നമ്മളുടെ ഒരു 6-7 നമ്മളുടെ കാന്താരി മുളക് എടുത്തിട്ട് ചതച്ചിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയൊക്കെ കുറച്ച് മതിയാവും, അതിനൊരു പ്രത്യേക അളവൊന്നും നമ്മൾ പറയുന്നില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉപ്പാണ്. അതും നമ്മൾക്ക് ഉപ്പ് ചിലവർക്ക് കൂടുതൽ വേണമായിരിക്കും, ചിലവർക്ക് കുറവ് മതിയായി. അപ്പോൾ ആ ഒരു അനുസരിച്ചിട്ട് നമ്മൾക്ക് ഉപ്പ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മാത്രം വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു നനയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ട് വെക്കാൻ പോകുന്നത്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് വെള്ളം ഇതിൽ ഒഴിക്കരുത്, കുറച്ച് മാത്രം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എണ്ണയിൽ കിടന്ന് മൊരിയാണ് വേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആ കയ്പൊക്കെ ഒന്ന് മാറി ഒന്ന് ശരിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യത്തിനുള്ളൊരു വെള്ളം, നമുക്ക് ആവി കയറി അതൊന്ന് വേവാനുള്ള ആ ഒരു വെള്ളമാണ്. നമുക്കിനി ഇത് അടച്ചു വെച്ച് വേവിക്കുകയാണ് വേണ്ടത്. അതൊന്ന് വേവിച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കളറിലാണ് സംഭവം ആദ്യം ഇരിക്കുക. പക്ഷേ ഇതിനെ നമ്മൾ ഇനി വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിനെ ഒന്ന് മൊരിച്ചെടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മളുടെ. അത് എത്രത്തോളം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മൊരിച്ചുകൊണ്ടിരിക്കുന്നുവോ അത്രത്തോളം സ്വാദിഷ്ടമായിരിക്കും, വളരെ ടേസ്റ്റി ആയിരിക്കും. ഇപ്പോൾ അതൊന്നും ആയിട്ടില്ല, എവിടെയും ആയിട്ടില്ല. ഇനിയും ഇതിൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു, അതിനെ ഒന്നും കൂടെ മൊരിക്കുന്നു. പിന്നെയും അത് മൊരിഞ്ഞ് അതിൻ്റെ അതൊക്കെ ഒന്ന് നീരൊക്കെ വലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, അതിനെ ഒന്ന് മൊരിച്ചെടുക്കുക. പിന്നെയും ഒന്ന് അതിൻ്റെ ആ നീര് വറ്റുന്നതിനനുസരിച്ച് കുറേശ്ശെ വെളിച്ചെണ്ണ, ഒരുപാട് അങ്ങോട്ട് കൊണ്ട് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അതിനെ ആ ഇരുമ്പ് ചീനിച്ചട്ടിയിലാണെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അസാധ്യമായിരിക്കും, ഒന്നും തന്നെ പറയാനില്ല, അടിപൊളി ടേസ്റ്റായിരിക്കും. ഇപ്പോൾ നമ്മൾ പിന്നെയും അതിനെ മൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം ഇനി അടച്ചു കൊടുക്കുകയൊന്നും വേണ്ട, ഇതിങ്ങനെ തന്നെ മൊരിഞ്ഞ് മൊരിഞ്ഞ് അതിൻ്റെ നീരൊക്കെ വറ്റി വരുമ്പോൾ പിന്നെയും പിന്നെയും കുറച്ച് വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കുക, അതിനെ ഒന്ന് മൊരിച്ചെടുക്കുക. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പക്ഷേ എനിക്കിഷ്ടം കാന്താരിയെക്കാട്ടിലും ഇഷ്ടം എനിക്ക് മുളക് പൊടി തന്നെയാണ്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റിന് വ്യത്യാസം വരും, നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ നിങ്ങളും ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.